Hi hello welcome back to another vlog. അങ്ങനെ ഒരു നീണ്ട ഗ്യാപ്പിന് ശേഷം നമ്മൾ വീണ്ടും ഒരു ട്രാവൽ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. സോ ഇന്ന് നമ്മൾ പോകുന്ന ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ട് ടു സേലത്തിലേക്കുള്ള ചീപ്പസ്റ്റ് ആയിട്ടൊരു ഫ്ലൈറ്റ് ജേണിയാണ് നമ്മൾ ചെയ്യാൻ പോണത്. സോ അതിന്റെ വീഡിയോസും അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഗൈസ്, അങ്ങനെ ഇപ്പോൾ നമ്മൾ ടെർമിനൽ വണ്ണിൽ റീച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഊബറിനാണ് വന്നിട്ടുള്ളത്. നമുക്ക് അതിനകത്തേക്കുള്ള കാഴ്ചകളൊക്കെ കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ ബോർഡിംഗ് പാസ് എടുത്തിട്ടുണ്ട്. മൂന്ന് ബോർഡിംഗ് പാസ് നമ്മൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നേരെ നമുക്ക് ഫ്ലൈറ്റിന്റെ സെക്ഷനിലോട്ട് പോയിട്ട് പോകാം.
ഗൈസ്, അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ ലോഞ്ച് ആക്സസ് ചെയ്യാൻ വേണ്ടി പോവാ കേട്ടോ.
ലോഞ്ച് ആക്സസ് ചെയ്തിട്ട് ഫസ്റ്റ് ഞാൻ മേടിച്ച ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ ഒരു കോക്ടെയിലാണ് കേട്ടോ. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഡ്രിങ്ക്സിന്റെ ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നത്. ഇവിടെയാണ് നമുക്ക് ലിക്കർ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവിടുന്ന് സെർവ് ചെയ്യുന്നത് കേട്ടോ. ഈ ഫുഡെല്ലാം നമുക്ക് ഈ രണ്ട് രൂപയുടെ ആക്സസ് എയർപോർട്ട് ലോഞ്ച് ആക്സസ് കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് കഴിക്കാം കേട്ടോ. നമുക്ക് കിട്ടിയ കാറ്റഗറി എന്ന് പറഞ്ഞാൽ പ്രീമിയം കാറ്റഗറിയിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഡ്രിങ്ക്സ് വരെ അതിൽ അലോഡായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ഇതിൽ നിന്ന് കുറച്ച് സാലഡ്സും അതേപോലെ കുറച്ച് കട്ട് ഫ്രൂട്ട്സും കൈ എടുത്തിട്ടുണ്ട് കേട്ടോ. യാതൊരു കാരണവശാലും നിങ്ങൾ ഇവിടെ എയർപോർട്ടിലേക്ക് വരുമ്പോൾ ഈ എയർപോർട്ട് ലോഞ്ച് യാതൊരു കാരണവശാലും മിസ് ചെയ്തിട്ടാ. കാരണം ഒരു ഒരു ക്രെഡിറ്റ് കാർഡ് നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഈ രണ്ട് രൂപയുടെ ലോഞ്ച് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് ആസ്വദിച്ച് കഴിക്കാനുള്ള സെറ്റപ്പാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
സോ ഗൈസ്, ഗേറ്റ് നമ്പർ നയൻറ്റീന്നാണ് നമ്മളെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നത്. സോ നമ്മളിവിടെ നയൻറ്റീനിൽ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ബോർഡിംഗ് പാസ് കഴിഞ്ഞ് ഈ കാണുന്ന ഷട്ടിലാണ് കേട്ടോ നമ്മൾ ഫ്ലൈറ്റിന്റെ അടുത്തേക്ക് പോവുക. Okay, let's go guys. Guys, ഈ കാണുന്ന എയർലൈൻസിന്റെ ഫ്ലൈറ്റിലാണ് കേട്ടോ, ഈ ഒരു ചെറിയൊരു ഫ്ലൈറ്റിലാണ് നമ്മൾ ഫ്ലൈ ചെയ്യാൻ വേണ്ടി പോണത്. സി, ഫ്ലൈറ്റിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ചെറിയ സെറ്റപ്പ് ഉണ്ട്.
ഗൈസ്, അങ്ങനെ ഫ്ലൈറ്റ് അങ്ങനെ ടേക്ക് ഓഫ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ടേക്ക് ഓഫ് ചെയ്ത് മേഘക്കിടയിലൂടെ ഇങ്ങനെ പോയി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച കേട്ടോ. അപ്പോൾ ഇതേപോലെ ഫ്ലൈറ്റിലൊക്കെ കയറാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കും കേട്ടോ. ചെറിയ ബഡ്ജറ്റിൽ പോയി വരാൻ പറ്റിയൊരു യാത്രയാണിത്.
ഗൈസ്, അങ്ങനെ നമ്മൾ സേലം എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതാണ് സേലം എയർപോർട്ട്. ഈ കാണുന്നതാണ് നമ്മുടെ സേലം എയർപോർട്ട് വരുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ഒരു റണ്ണിങ്ങിൽ നമ്മളിവിടെ സേലം എയർപോർട്ട് റീച്ച് ചെയ്തിട്ടുണ്ട്.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടോ നമ്മുടെ സേലം എയർപോർട്ടിൻ്റെ എൻട്രൻസ് വരുന്നത്. ഈ എൻട്രൻസ് വഴിയാണ് അകത്തേക്ക് പ്രവേശിക്കാറുള്ളത്. ചെറിയൊരു എയർപോർട്ടാണ് കേട്ടോ അത്. അപ്പോൾ thank you guys, thank you for watching this video. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you so much.